പാനൂരിലെ ബോംബ് സ്ഫോടനം വടകരയിലെ തന്റെ സ്ഥാനാർത്ഥിത്വത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് കെ കെ ശൈലജ. പാനൂരിൽ ഇക്കഴിഞ്ഞ ദിവസം നടന്ന ബോംബ് സ്ഫോടനം രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഫലമാണെന്നും അത് വടകര മണ്ഡലത്തിൽ തന്റെ തോൽവിക്കിടയാക്കുമെന്ന് ഭയക്കുന്നതായും ശൈലജ കോപത്തോടെ നേതൃത്വത്തെ അറിയിച്ചു. പാർട്ടി ഗ്രാമത്തിലുണ്ടായ സ്ഫോടനം ഏത് സാഹചര്യത്തിലാണെന്നും സംഭവം കൂടുതൽ വിവാദമാകാതെ കരുതലെടുക്കണമെന്നും ശൈലജ ആവശ്യപ്പെട്ടു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിനൊപ്പമുള്ള ശൈലജയുടെ ഫോട്ടോ വിവാദമായതോടെ ഇതിലെ സി പി എം ബന്ധം കൂടുതൽ വ്യക്തമായി. എന്നാൽ തനിക്കൊപ്പം പലരും ഫോട്ടോ എടുക്കാറുണ്ടെന്നും അവരുമായൊന്നും തനിക്ക് മുൻപരിചയമുണ്ടാകണമെന്ന് നിർബന്ധമില്ലെന്നും ശൈലജ പറഞ്ഞു. എന്തായാലും പാർട്ടി ഗ്രാമങ്ങളിൽ നടക്കുന്ന ഇത്തരം ബോംബ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിസ്സാരമായി കാണേണ്ടവയല്ല. ഇതിനെതിരെ കെ കെ ശൈലജ തന്നെ നിലപാട് വ്യക്തമാക്കുമ്പോൾ സി പി എമ്മിന് അനുസരണയുള്ള കുഞ്ഞാടായി ശൈലജയെ ഇനിയും നൂലിൽ കെട്ടിയിടാമെന്ന വ്യാമോഹം വൃഥാവിലാവുകയാണ്. ഈ ബോംബ് സ്ഫോടനത്തിനെതിരെ ശക്തമായ അന്വേഷണം വേണമെന്ന് ശൈലജ ആവശ്യപ്പെടുന്നതിലൂടെ തനിക്ക് ഏതെങ്കിലും വിധത്തിൽ തോൽവി സംഭവിച്ചാൽ പാർട്ടിയും അതിൽ തുല്യ പങ്കാളിത്തമുണ്ടെന്ന് വ്യക്തമാവുകയാണ്. അതേസമയം പാനൂർ സ്ഫോടനം എൻ ഐ എക്ക് വിടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. സ്റ്റീൽ ബോംബുകളാണ് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ നടന്നത് ഭീകര പ്രവർത്തനമാണ്. പ്രതികൾക്കെതിരെ യു പി എ ചുമത്തുന്നതിനൊപ്പം അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറണമെന്നാണ് ആവശ്യം. ബോംബ് നിർമ്മാണ ക്യാമ്പാണ് നടന്നതെന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പാർട്ടിയുടെ പ്രാദേശിക പ്രവർത്തകരായ നാലു പേർ അറസ്റ്റിലായി. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം എൻ ഐ എക്ക് കൈമാറണമെന്ന ആവശ്യം ഉയരുന്നത്. പാനൂർ സംഭവത്തിന് പിന്നാലെ സംസ്ഥാന വ്യാപക പരിശോധന നടത്താൻ ഡി ജി പി എല്ലാ ജില്ലാ പോലീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകി. മുൻപ് ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരെ കർശന നിരീക്ഷണത്തിലാക്കാനും ബോംബ് നിർമ്മിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും രാഷ്ട്രീയ സംഘർഷ മേഖലകളിലും കർശന പരിശോധന നടത്താനും നിർദ്ദേശമുണ്ട്. പാനൂരിൽ ബോംബ് നിർമ്മാണ വിദഗ്ധരുടെ ക്യാമ്പുണ്ടായിരുന്നു. പത്ത് ദിവസമായി ഇവിടെ ബോംബ് നിർമ്മിക്കുകയായിരുന്നുവെന്നും സൂചനകളുണ്ട്. ഈ സാഹചര്യത്തിലാണ് യു പി എ ചുമത്തണമെന്ന ആവശ്യം ശക്തമാവുന്നത്. പത്ത് പേർ ബോംബ് നിർമ്മാണത്തിൽ പങ്കെടുത്തുവെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഒളിവിൽ കഴിയുന്ന രണ്ടുപേരെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചു. അറസ്റ്റ് ഉടനുണ്ടാകും. ഇവരിൽ ഷിജാൽ എന്നയാളും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ള വിനീഷുമാണ് ബോംബ് നിർമ്മാണത്തിന്റെ സൂത്രധാരന്മാരെന്ന് പോലീസ് സൂചിപ്പിക്കുന്നു. ഷിജാലിനെ പിടികൂടിയാലേ ബോംബ് നിർമ്മിച്ചതിന്റെ ഉദ്ദേശമെന്തെന്ന് വ്യക്തമാകും. വിനോദ്, അശ്വന്ത് എന്നിവരാണ് ചികിത്സയിലുള്ള മറ്റു രണ്ടുപേർ. അങ്ങനെയാണ് നാലു പേരും പങ്കാളിത്തം ഉറപ്പിച്ചത്. ഇതിനപ്പുറം ഉന്നത നേതൃത്വത്തിന്റെ അറിവും സമ്മതവും ഉണ്ടായിരുന്നുവെന്നും സംശയമുണ്ട്. ഇത് കണ്ടെത്താനാണ് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമാകുന്നത്.